തിരുവനന്തപുരത്ത് തിരുവനന്തപുരം റൂറലിൽ കുറ്റകൃത്യങ്ങളിൽ വർധന എന്നുള്ള ഒരു കണക്ക് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടെ കുറ്റകൃത്യങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചെന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരം റൂറലിൽ 941 സ്ഥിരം കുറ്റവാളികളുണ്ട്. സ്ഥിരം കുറ്റവാളികൾ സദാസമയം നിരീക്ഷണത്തിലാണ്. 70% കുറ്റകൃത്യങ്ങളും കുടുംബങ്ങൾ കേന്ദ്രീകരിച്ചാണെന്നും പോലീസ് പറയുന്നു. കുറ്റകൃത്യങ്ങൾ തടയാൻ തിരുവനന്തപുരം റൂറൽ ജില്ല വിഭജിക്കുന്നതാണ് ഉചിതമെന്നും റൂറൽ SP റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ ചെറിയ വർധന ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ 4 വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ എല്ലാ വർഷവും കുറച്ച് കേസുകൾ എല്ലാ വർഷവും കൂടി കൂടി വരുന്നൊരു ട്രെൻഡുണ്ട്. ഉണ്ടായ കേസുകളുടെ ഡീറ്റെയിൽസ് എടുത്ത് പരിശോധിക്കുമ്പോൾ 70% കേസുകൾ വീടുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകളാണ്. അല്ലെങ്കിൽ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മർഡർ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ മകനെ അച്ഛൻ കൊല്ലുന്നു, അച്ഛനെ മകൻ കൊല്ലുന്നു, ഭാര്യനെ ഭർത്താവ് കൊല്ലുന്നു, ഇത്തരത്തിലുള്ള കുടുംബങ്ങളുടെ അകത്ത് ഉണ്ടായിട്ടുള്ള ക്രൈംസ്, അതിൻ്റെയാണ് ഈ മർഡർ കേസുകളിലൊക്കെ ഒരു വർധന ഉണ്ടായിട്ടുള്ളത്. ജി ഹണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുണ്ട ഹണ്ട് എന്നുള്ള രീതിയിൽ നമ്മളൊരു പ്രൊജക്റ്റ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ട്രിവാൻഡ്രം റൂറൽ ജില്ലയിലെ സ്ഥിരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന 941 ക്രിമിനൽസിനെ, സ്ഥിരം കുറ്റവാളികളായിട്ടുള്ള ആളുകളെ 941 പോലീസ് ഉദ്യോഗസ്ഥർ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്ന ഒരു സംവിധാനം, അതാണ് ജി ഹണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംവിധാനം ഒരു മാസമായിട്ട് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. റൂറൽ ഡിസ്ട്രിക്റ്റിൻ്റെ ഏരിയ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വലിയ വാസ്റ്റ് ഏരിയയാണ്. ഇപ്പോൾ സിറ്റിയുടെ ഏരിയ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു 5-6 ടൈംസ് കൂടുതലാണ് റൂറൽ ഡിസ്ട്രിക്റ്റിൻ്റെ ടോട്ടൽ ലാൻഡ് ഏരിയ. അതുപോലെ തന്നെ ക്രൈംസിൻ്റെ നമ്പർ ഓഫ് ക്രൈംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വലിയൊരു ഡിസ്ട്രിക്റ്റാണ്, ഒരുപാട് കേസുകളും ഒക്കെയുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ്. അത് കുറച്ച് ലഘൂകരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അഷൻ ഡിയാഗോ നമുക്കൊപ്പം. അഷൻ ഡിയാഗോ, തിരുവനന്തപുരം റൂറലിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം ക്രമാതീതമായി ഉയരുകയാണ്. അതും കുടുംബങ്ങളിലാണ് കൂടുതൽ അക്രമ സംഭവങ്ങളും അരങ്ങേറുന്നത്. നമ്മൾ ഈ അടുത്ത ഇടയെ തന്നെ ഒരുപാട് കേസുകൾ കാണുകയും ചെയ്തതാണ്. ഇതിനൊരു പരിഹാരമായി ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ആ റൂറൽ ജില്ലാ വിഭജനം തന്നെയാണ്. എന്നാൽ അതിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ?
സുജയ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നതാണ്. അതായത് റൂറൽ മേഖലയിൽ 10 പോലീസ് സ്റ്റേഷനുകളിൽ പ്രത്യേക ജാഗ്രത വേണം എന്ന് കഴിഞ്ഞ ജനുവരിയിൽ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സ്പർജൻ കുമാർ DGPക്ക് ഒരു ശുപാർശ നൽകിയിരുന്നു. ഈ ശുപാർശ പ്രകാരം പുതിയ സബ് ഡിവിഷനുകൾ ആരംഭിക്കണമെന്നും ഈ 10 സ്റ്റേഷനുകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും അദ്ദേഹം ഈ കത്തിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഏതാണ്ട് അതേ ആവശ്യം തന്നെയാണ് റൂറൽ SP K സുദർശനും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം റൂറൽ മേഖല വലിയ ഏരിയയാണ്, പോലീസിന് താരതമ്യേന അവിടേക്ക് ഓടിയെത്തുക എന്നുള്ളത് അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് കുറ്റകൃത്യങ്ങൾ വളരെയധികം പെരുകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസിന് അവിടേക്ക് എത്തുക, ഈ കുറ്റകൃത്യങ്ങൾ തടയണമെന്നുണ്ടെങ്കിൽ ഈ റൂറൽ മേഖലകളിൽ അത് വിഭജിക്കണം. മാത്രമല്ല പുനഃക്രമീകരണം, പോലീസ് സ്റ്റേഷനുകളുടെ പരിധികളിൽ ഒരു പുനഃക്രമീകരണം വേണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇപ്പോൾ എന്തായാലും 941 സ്ഥിരം കുറ്റവാളികളാണ് റൂറൽ മേഖലകൾ കേന്ദ്രീകരിച്ച് ഉള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. ഇവരെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി ഓപ്പറേഷൻ ജി ഹണ്ട് എന്നുള്ള രീതിയിൽ, അതായത് ഗുണ്ടാ ഹണ്ട് എന്ന ഒരു പദ്ധതി കഴിഞ്ഞ ഒരു മാസമായി പോലീസ് പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ജി ഹണ്ട് എന്ന് പറയുമ്പോൾ ഒരു കുറ്റവാളിക്ക്, സ്ഥിരം കുറ്റവാളിക്ക് ഒരു പോലീസുകാരൻ അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നു. ആ ഒരു സംവിധാനത്തിലാണുള്ളത്. അതായത് 941 കുറ്റവാളികളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി 941 പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ഥിരം കുറ്റവാളികളിൽ നിന്ന് അകന്ന് ഏതാണ്ട് കുടുംബങ്ങളിൽ തന്നെ ഉള്ള പ്രശ്നങ്ങൾ അത് കൊലപാതകത്തിലേക്ക് കലാശിക്കുന്ന സംഭവങ്ങളാണ് ഈ അടുത്തിടെ ഉണ്ടാകുന്ന ഈ കൊലപാതക കേസുകളുടെ വർധനയ്ക്ക് കാരണം എന്നുള്ളതാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്.
ഈ കുറ്റകൃത്യങ്ങളിൽ വർധന എന്നുള്ള വിവരത്തോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്ന ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. Thank you Ashwin Diego.